Hi friends, welcome back to my channel. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഈവനിങ് സ്നാക്കായിട്ടുള്ള പെട്ടെന്ന് തന്നെ തയ്യാറാക്കാനും പറ്റിയിട്ടുള്ള പഴം നുള്ളി പൊരിച്ചതിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്കതിൻ്റെ റെസിപ്പി എങ്ങനെ നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് തന്നെ ഞാനിവിടെ ഒരു 3 റോബസ്റ്റ് പഴം എടുത്തിട്ടുണ്ട്. റോബസ്റ്റ് പഴത്തിന് പകരം ചെറുപഴം വേണമെങ്കിലും എടുക്കാം. അപ്പോൾ അത് അതിനനുസരിച്ചുള്ള ക്വാണ്ടിറ്റിയിൽ എടുക്കാം കേട്ടോ. അത് നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. കൈ വെച്ച് ഉടച്ചെടുത്താലും മതി. ഞാനിപ്പോൾ ഫോർക്ക് വെച്ച് നന്നായിട്ട് ഉടച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതാ പഴം നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം ഏലക്കായ പൊടിച്ചത് ചേർക്കുകയാണ്. പിന്നെ അത് അതിൻ്റെ കൂടെ തന്നെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര, പിന്നെ ഒരു 3 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ ചിരകിയത് അതിലും കൂടുതൽ വേണമെങ്കിൽ ചേർക്കട്ടെ. നമ്മൾ കഴിക്കുന്ന സമയത്ത് ഇടയ്ക്ക് കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളടുത്ത് കൂടുതലുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും ഒരു നുള്ളു ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. നന്നായിട്ട് മിക്സാക്കിയ ശേഷം വേണം കേട്ടോ മൈദ ചേർക്കാൻ. അപ്പോൾ ആദ്യം ഞാനൊരു 3 ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം വീണ്ടും ഒരു 3 ടേബിൾ സ്പൂൺ മൈദയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് കട്ടൊന്നും ഇല്ലാതെ നന്നായിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇളക്കിയെടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതുപോലെ സ്പൂൺ വെച്ചിട്ടല്ലെങ്കിൽ കൈ വെച്ചിട്ടും കുഴച്ചെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെയെന്നുണ്ടെങ്കിൽ മുഴുവനും മൈദ ഒരുമിച്ചിട്ടാണ് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതിയേ. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ ഞാൻ മാവ് കലക്കിയെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഓയിൽ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അതിലേക്ക് ഞാൻ സ്പൂണിൽ ഇതുപോലെ കുറേശ്ശെ എടുത്താണ്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ അല്ലാതെ കയ്യിൽ തിരിച്ചെടുത്താണ്ട് ഇങ്ങനെ നുള്ളി നുള്ളി ഇട്ട് കൊടുത്താൽ ചെറുത് ചെറുതായിട്ട് ഇങ്ങനെ കിട്ടും കേട്ടോ. അങ്ങനെയാണ് ശരിക്കും ഉണ്ടാക്കുക. പക്ഷേ എനിക്ക് അതിനേക്കാളും ഇഷ്ടം ഇതുപോലെ കുറച്ചൊരു വലിപ്പത്തിലുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ സ്പൂണിൽ കോരിയാണ്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നമ്മളിതിൽ പഴമൊക്കെ ചേർത്തതുകൊണ്ട് പെട്ടെന്ന് അത് കരിഞ്ഞ് പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ ആണെങ്കിൽ ഞാനിത് കുറച്ച് വലുപ്പത്തിലല്ലേ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ എനിക്ക് ഉൾവശമൊക്കെ നന്നായിട്ട് വെന്ത് വരണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫുള്ളായിട്ടും ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതാ ഒരു ഭാഗം റെഡിയായി വന്നപ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ ഇതിവിടെ ഇപ്പോൾ രണ്ട് ഭാഗവും വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ അടിപൊളിയായിട്ടുള്ള നമ്മളെ പഴം നുള്ളിയിട്ടത് റെഡിയാക്കാനായിട്ട്. ഇത് കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടമാണ്, നല്ല ടേസ്റ്റുള്ളൊരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.